ദൂരെയാരോ പാടുകയാണൊരു ദേവഹിന്ദോളം.
കോഴിക്കോട് ബീച്ചിലെ ഈ ഒരു സംഭവം ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ? നമുക്ക് നമ്മുടെ മോതിരത്തിൽ പേര് ലൈവായിട്ട് അവിടുന്ന് എഴുതി തരും കേട്ടോ. നമുക്ക് അവിടുന്ന് മോതിരം സെലക്ട് ചെയ്യുക. സിൽവറിന്റെ മോതിരമായിട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനും ഷിഗിയും ഞങ്ങൾ രണ്ടാളും ഓരോ മോതിരം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ടല്ല, ഇക്കാക്ക് വേണ്ടിയിട്ടോ മോതിരം എടുത്തിട്ടുള്ളത്. സിൽവറിന്റെ ഒരു മോതിരമായിട്ട് എടുത്തിട്ടുള്ളത്. അതിൽ നമുക്ക് ഇഷ്ടമുള്ള ആളെ പേര് എഴുതാം കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ പേരെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഫുൾ നെയിം പറഞ്ഞു കൊടുത്തു. പിന്നെ എനിക്ക് തോന്നി ഫുൾ നെയിം വേണ്ട, ഷോർട്ട് മതി പറഞ്ഞിട്ട് നമ്മൾ ഷോർട്ട് നെയിം ആട്ടോ പറഞ്ഞു കൊടുത്തത്. അപ്പോൾ അവർ പറയുന്നു അവിടെ വന്നിട്ടുള്ള എല്ലാവരും ആദ്യം ഫുൾ നെയിം പറയും, പിന്നെ എല്ലാവർക്കും ഷോർട്ട് നെയിം മതി പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും എഴുതിയിട്ടുള്ളത് എന്നുള്ളത്. പിന്നെ ശിഖമോളും ഒരു മോതിരം ഓളെ പേര് എഴുതിയാണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് വെള്ളമായാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അതിന്റെ പേരൊക്കെ പോകുന്നുണ്ട്. പക്ഷെ കുറേ ദിവസം നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വെള്ളമാവാതെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ ദിവസം.
കിസ് പറയാൻ കൂട്ടിനുണ്ടൊരു തെളിനൂറ്.